ന്യൂട്ടന്റെ ചലന നിയമം അല്ലെങ്കിൽ ലോസ് ഓഫ് മോഷനെ കുറിച്ച് അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ "For every action there is an equal and opposite reaction" കേൾക്കാത്തവരായി ആരും കാണില്ല, അല്ലേ? അതെ, SIR ISSAC NEWTON. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ഫിസിസിസ്റ്റും മാത്തമാറ്റീഷ്യനും അതോടൊപ്പം ഒരു ആസ്ട്രോണമർ കൂടിയാണ്. And he present his theory of universal gravitation and three laws of motion. In 1668 the first practical reflecting telescope അദ്ദേഹം കണ്ടുപിടിച്ചു. 12-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് സ്കൂളിൽ ചേർക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് വാട്ടർ, സൺ, ക്ലോക്ക്, നാലു ചക്ര വാഹനങ്ങൾ, ഇതിലൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നീട് അങ്ങോട്ട് ലോകം കണ്ടതിൽ വെച്ച് വലിയ പ്രതിഭാശാലികൾ ഒരാളായി മാറി SIR ISSAC NEWTON. അദ്ദേഹത്തിനെ ഊർജതന്ത്രത്തിന്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. And he describes his theory and idea of gravity. Gravity is the force that cause things fall down. അതായത് ഒരു പെൻസിൽ ഡെസ്കിൽ നിന്ന് താഴേക്ക് വീണാൽ അത് ഫ്ലോറിലേക്കാണെന്നും അല്ലാതെ സീലിംഗിലേക്കല്ല എന്നും അദ്ദേഹം കണ്ടുപിടിച്ചു. Develop three laws: law of inertia, law of acceleration, law of reciprocal action. In 1705-ൽ British രാജ്ഞി അദ്ദേഹത്തിന് സാർ എന്ന സ്ഥാനം നൽകി ആദരിച്ചു. ഇൻ 1725-ൽ അദ്ദേഹം രോഗബാധിതനാവുകയും ചെയ്തു. ഇൻ 1728 അദ്ദേഹം അന്തരിച്ചു.